കരുതലിന്റെ സ്നേഹസ്പർശം A K G Memorial Cooperative Hospital, Kannur.
തീയ്യക്ഷേമസഭ കണ്ണൂർ മേഖലാ കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിൽ തീയ്യക്ഷേമസഭ മുണ്ടേരി യൂണിറ്റ് രൂപീകരണം ഏച്ചൂർ ഈസ്റ്റ് എൽ പി സ്കൂളിൽ വെച്ച് നടന്നു. കണ്ണൂർ ജില്ലാ സെക്രട്ടറി അജയൻ മത്യാർ ഉദ്ഘാടനം ചെയ്തു.
മണിയാൻ സമുദായത്തിൽപ്പെട്ട എം എൽ എ കൊടുത്ത ഒരു നിവേദനത്തിന്റെ അടിസ്ഥാനത്തിലാണ് ഈ രണ്ട് സമുദായങ്ങളെ ഒ ഇ സിയിൽ ഉൾപ്പെട്ടത്. പക്ഷേ തീയന് അത്തരം ഒരു സാഹചര്യം, അത്തരം ഒരു ആനുകൂല്യം ലഭിക്കാൻ തീയ സമുദായങ്ങളെ രാഷ്ട്രീയക്കാർ ഇതുവരെ മെനക്കെട്ടിട്ടുണ്ടോ? നമ്മുടെ എല്ലാ രാഷ്ട്രീയ കക്ഷിയിലും പ്രധാനപ്പെട്ട ആൾക്കാർ തീയന്മാരാണ്. പക്ഷെ ഒരു തരത്തിലും തീയ സമുദായത്തിന് വേണ്ടി അവർ ഇന്നേ വരെ ഒന്നും ചെയ്തിട്ടില്ല. ഈ വിഷയവുമായി ബന്ധപ്പെട്ടുകൊണ്ട് നമ്മൾ നിരവധി ആൾക്കാരെ, അതായത് തീയന്റെ സ്വത്വം സ്വന്തമായി തീയ സമുദായത്തെ രേഖപ്പെടുത്തണമെന്ന ആശയവുമായിട്ട് നമ്മൾ പല രാഷ്ട്രീയ നേതാക്കന്മാരെ സമീപിച്ചപ്പോൾ ഇതൊക്കെ ഏതാണ്, അത് തുരുമ്പിച്ച വാളാണ് എന്ന് പറഞ്ഞ് എന്താണ് എടുത്തെറിഞ്ഞവർ പോലും ഉണ്ട് നമ്മുടെ നാട്ടിൽ. അതായത് സ്വന്തം സമുദായത്തിന്റെ സ്വത്വം പോലും നിലനിർത്താൻ സ്വന്തം സമുദായത്തിലെ ആൾക്കാർ തയ്യാറാകുന്നില്ല എന്നതാണ് നമ്മൾ അഭിമുഖീകരിക്കുന്ന ഏറ്റവും വലിയ പ്രശ്നം.
മേഖലാ പ്രസിഡന്റ് അഡ്വക്കേറ്റ് ലത്തീഷ് ഭരതൻ അധ്യക്ഷത വഹിച്ചു. ദിനേശൻ കാനച്ചേരി സ്വാഗതം പറഞ്ഞു. പുതിയ ഭാരവാഹികളിൽ സെക്രട്ടറിയായി സി കെ പ്രേമനെയും പ്രസിഡന്റായി വാഴയിൽ പ്രകാശിനെയും ട്രഷററായി കെ പ്രേമരാജനെയും തെരഞ്ഞെടുത്തു. ജോയിന്റ് സെക്രട്ടറിമാരായി അജിത ശ്രീനിവാസൻ, നാരായണൻ എടക്കണേത്ത്, വൈസ് പ്രസിഡന്റുമാരായി ദിനേശൻ കാനച്ചേരി, ടി രാജേഷ് തുടങ്ങിയവരെയും തെരഞ്ഞെടുത്തു. E K Chandini, Bhavani Kuttikrishnan, K C Sushama, വാഴയിൽ പ്രകാശൻ, കോമത്ത് പ്രേമരാജൻ തുടങ്ങിയവർ സംസാരിച്ചു. News bureau, Munderi.
Madhurag Gold and Diamonds, Madhurag Building, Kannur Road, Chakkarakkal.